Treasures of Almighty YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നല്ലതിന് എന്ന് നമ്മൾ ചെറുപ്പം മുതലേ കേട്ടിട്ടില്ലേ? നമ്മൾ അത് എത്രമാത്രം വിശ്വസിക്കുന്നുണ്ടെന്ന് എങ്ങനെ നമുക്കത് തിരിച്ചറിയാൻ സാധിക്കും? നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ നമ്മുടെ മനോഭാവം എന്ത്? നമ്മൾ കൂടുതൽ നിരാശയിലേക്ക് ഇറങ്ങുന്ന അവസ്ഥയിലാണോ, അതോ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതും സംഭവിച്ചതും സംഭവിക്കാനിരിക്കുന്നതും നല്ലത് എന്ന തിരിച്ചറിവുള്ളവരാണോ? നിരാശ നമ്മുടെ ജീവിതത്തെ തളർത്തുക മാത്രമല്ല, അത് തകർക്കുകയും ചെയ്യും. ആരാണ് നമ്മളെ തളർത്തുന്നത്? നമ്മൾ തന്നെയാണ് നമ്മളെ തളർത്തുന്നത്. നമ്മൾ ഓരോ കാര്യങ്ങളും ചിന്തിച്ചു കൂട്ടി തന്നെ നിരാശയിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. ചില സമയത്ത് മറ്റുള്ളവരുടെ സംസാരമോ കുത്തുവാക്കുകളോ നമ്മളത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതും നമ്മളെ തളർച്ചയിലേക്ക് നയിക്കുന്ന ഒരു ഘടകമാണ്. അങ്ങനെ നമുക്ക് നിരാശയായാൽ നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ തീരുമാനമെടുക്കുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതും ഒന്നും ശരിയാകണം എന്നില്ല. ഈ സാഹചര്യങ്ങളെ എങ്ങനെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും? ആദ്യം നമ്മുടെ ചിന്തകളെ കാട് കയറാതെ നമുക്ക് നിയന്ത്രിക്കാം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിച്ചേ മതിയാകൂ. എൻ്റെ ജീവിതത്തിൽ ഇത്തരം അനുഭവത്തിലൂടെ കടന്നുപോയപ്പോൾ ദൈവമറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യബോധവും തിരിച്ചറിവും എനിക്കുണ്ടായി. എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ എൻ്റെ കുറവുകൾ കൊണ്ടാണ്. ഞാൻ മറ്റാരെയും പഴിചാരുന്നതിനകത്ത് ഒരർത്ഥവുമില്ലെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത്തരം സിറ്റുവേഷൻസിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളുടെ ഉള്ളിലേക്ക് തന്നെയാണ് നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടത്. നമ്മുടെ കുറവുകളെ നമ്മൾ മനസ്സിലാക്കി നമ്മളത് തിരുത്തപ്പെടുകയാണ് ചെയ്യേണ്ടത്. മറ്റാർക്കും അത് കാണിച്ചു തരാൻ സാധിക്കില്ല. ആ ഒരു തിരിച്ചറിവാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഇനിയും നമ്മൾ ഇത്തരമൊരു സിറ്റുവേഷൻസിലേക്ക് കടക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ ചിന്തകൾക്ക് നമ്മളൊരു ഉറപ്പും ബലവുമുള്ള ഒരു മതിൽക്കെട്ട് കെട്ടുക. മതിൽക്കെട്ട് എന്ന് ഉദ്ദേശിച്ചത് മറ്റുള്ളവർ നമ്മെ കുറ്റപ്പെടുത്തുമ്പോഴോ പരിഹസിക്കുമ്പോഴോ അതൊന്നും നമ്മളെ സ്വാധീനിക്കരുത്. നമ്മുടെ ചിന്തകൾക്ക് ഒരു അതിർവരമ്പിടുക. നമ്മൾ ചിന്തിക്കുന്നത് എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ സാധിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നന്മയാണെന്നുള്ളൊരു തിരിച്ചറിവ് നമ്മളെ വിജയത്തിലേക്ക് നമ്മെ നയിക്കും. അങ്ങനെയെങ്കിൽ നമ്മുടെ വിജയലക്ഷ്യങ്ങളെ തകർക്കാൻ ഒരു ശക്തിക്കും സാധ്യമാവില്ല. എല്ലാവർക്കും നന്മ വരട്ടെ.